ഹായ് ഡിയർ സ്റ്റുഡൻസ്, ഞാൻ ഇപ്പം നിങ്ങളുടെ അടുത്ത് വന്നതേ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്നെ കാണാൻ ഒത്തിരി പേര് പ്രൊഫസേഴ്സ് റൂമിൽ വരുന്നുണ്ട്. അപ്പോൾ വരുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും ഒരു കൺസേൺ എന്ന് പറയുന്നത് നമ്മുടെ വീക്ക്ലി എക്സാമിൻ്റെ മാർക്സ് ആണ്. അപ്പോൾ ഞാൻ അവരോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ എനിക്ക് തോന്നി ഇത് എല്ലാവർക്കും ഒരു കൺസേൺ ആയിരിക്കും, അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് എല്ലാവരോടുമായിട്ട് ഇതിനെക്കുറിച്ചൊന്ന് പറയാം എന്ന് ഞാൻ വിചാരിച്ചു. സി, നമ്മൾ തുടക്കത്തിൽ തന്നെ പറയുന്നത് പോലെ നമ്മൾ പ്ലസ് ടു വരെ ഒരു ഡിസ്ക്രിപ്റ്റീവ് ലെവൽ ഓഫ് ആൻസേഴ്സിന് വേണ്ടി പഠിച്ച് അതിനുവേണ്ടി തയ്യാറെടുത്ത് ദേ ഇവിടെ വന്നിരിക്കുവാണ്. ചില ആൾക്കാർ ഓൾറെഡി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് ചെറിയൊരു മാർക്ക് ഡിഫറൻസിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ വന്നിരിക്കുവാണ്. പക്ഷെ എന്തൊക്കെ തന്നെ ആയാലും, നിങ്ങൾ റീ റിപ്പീറ്റർ ആയാലും നിങ്ങൾ ഫ്രഷർ ആയാലും, നിങ്ങളിപ്പോൾ വിചാരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു കുറച്ച് ദിവസങ്ങൾ, ആദ്യത്തെ ഈ ഒരു കുറച്ച് ഫേസ് നമുക്ക് ഒരു ലേണിംഗ് ഫേസ് ആയിട്ട് എടുക്കാം. അതായത് നമ്മുടെ ഈ ഒരു എൻറ്റയർ ഈ ഒരു ലെവൻ മന്ത് അല്ലെങ്കിൽ ട്വൽവ് മന്ത്സ് എന്ന് തന്നെ പറയണം, ആ ഒരു ഒരു വർഷത്തെ ഈ ഒരു പ്രോഗ്രാമിനെ, ഈ ഒരു കോഴ്സിനെ ഒരു സ്റ്റുഡൻറ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ രണ്ട് തരത്തിലാണ് ഇതിനെ കാണേണ്ടത്, രണ്ട് ഫേസിലാണ് നിങ്ങൾ ഇതിനെ കാണേണ്ടത്. ഒന്ന് ലേണിംഗ് ഫേസ്, രണ്ട് നമ്മുടെ എക്സാം ഫേസ്, പ്രാക്ടീസ് ഫേസ് ആണ്. അപ്പോൾ ആദ്യത്തെ ഫേസിലാണ് ശരിക്കും നിങ്ങൾ എല്ലാവരും ഉള്ളത്, ലേണിംഗ് ഫേസ് ആണ്. സോ ഈ ലേണിംഗ് ഫേസിൽ എറേഴ്സ് വരിക എന്നുള്ളത് കോമൺ ആണ്. ചില സമയത്ത് നിങ്ങൾ നന്നായിട്ട് പഠിച്ചു കൊണ്ട് പോകും, പക്ഷെ പരീക്ഷയ്ക്ക് നിങ്ങൾ വിചാരിക്കുന്ന അത്ര മാർക്ക് കിട്ടിയില്ല. ഇപ്പോഴുള്ള മാർക്കുകളൊന്നും തന്നെ നിങ്ങൾ വലിയൊരു കാര്യമായിട്ട് എടുക്കണ്ട. കാരണം ഞാൻ പറഞ്ഞതുപോലെ you are learning. ഈ ലേണിംഗ് എന്ന് പറയുന്നത് പരീക്ഷകളിൽ നിന്ന് ലേൺ ചെയ്യുന്നു, ക്ലാസ്സുകളിൽ നിന്ന് ലേൺ ചെയ്യുന്നു, കോൺസെപ്റ്റ് ലേൺ ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ ഓരോ ചാപ്റ്ററിലും അടങ്ങിയിരിക്കുന്നത് എന്താണെന്ന് അധ്യാപകർ പഠിപ്പിക്കുമ്പോൾ അത് ലേൺ ചെയ്തെടുക്കുകയാണ്. ആൻഡ് പരീക്ഷ എഴുതുമ്പോൾ ഇതുവരെ നിങ്ങൾ പഠിച്ച് പരീക്ഷ എഴുതിയതിൽ നിന്നുള്ള മാറ്റം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയാണ്, ലേൺ ചെയ്യുകയാണ്. പിന്നെ ഇപ്പോൾ പരീക്ഷ ചിലപ്പോൾ ആദ്യം എഴുതിയ പരീക്ഷ കുറച്ചൊരു ഈസി ആയിരുന്നിരിക്കാം, അതുകൊണ്ടായിരിക്കാം പെട്ടെന്നൊരു ഡിഫിക്കൽട്ടി ലെവൽ കയറിയപ്പോൾ നിങ്ങൾക്കും അയ്യോ, ഞാൻ പല ആൾക്കാർ പല കുട്ടികളും വന്ന് പറഞ്ഞു കേട്ടപ്പോൾ അയ്യോ എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് മാർക്ക് കുറയുന്നു, എൻ്റെ റാങ്ക് താഴെ പോകുന്നു, ഇതല്ലയോ എൻ്റെ ചോയ്സ്, ഇങ്ങനെയല്ലേ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ പഠിക്കുന്നതിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടോ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസുമായിട്ടാണ് കുട്ടികൾ എൻ്റെ അടുത്ത് വന്നത്. ശരിക്കും ഒരു കാര്യം പറയട്ടെ, നിങ്ങളെ കൊണ്ട് ഡെഫിനറ്റ് ആയിട്ടും പറ്റും, എന്നെ കൊണ്ട് പറ്റുമോ എന്നൊരു സംശയം വേണ്ട. കാരണം Brilliant സ്റ്റഡി സെന്ററിൽ വന്ന കുട്ടികളെല്ലാം തന്നെ നല്ല മാർക്ക് വാങ്ങി പഠിക്കുന്ന, അത് തെളിയിച്ച വിദ്യാർത്ഥികളാണ്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ പാഠഭാഗങ്ങളെ അത്രയും നന്നായിട്ട് ഉൾക്കൊള്ളാൻ പറ്റിയെങ്കിൽ എന്തുകൊണ്ടിത് പറ്റില്ല? ഡെഫിനറ്റ് ആയിട്ടും പറ്റും. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഇതുവരെ പഠിച്ച രീതിയിൽ നിന്ന് ഒന്ന് മാറുമ്പോഴോ, അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് തന്നെ പറയാം, നമ്മൾ ചില ചാപ്റ്റേഴ്സ്, ആ ചാപ്റ്റേഴ്സിലുള്ള കണ്ടന്റുകൾ മാത്രമാണ് പഠിച്ചു പോകുന്നത്. പക്ഷെ ആ ചാപ്റ്റേഴ്സിന് എൻറ്റയർ സബ്ജക്റ്റുമായിട്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ചാപ്റ്ററുകളുമായിട്ടൊക്കെ ഒരു കണക്ഷൻ ഉണ്ടാകും. ഈ കണക്ഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ എല്ലാ ചാപ്റ്റേഴ്സിലൂടെയും വളരെ നന്നായിട്ട് കടന്നു പോയാലേ പറ്റൂ. അപ്പോൾ ഒരു പക്ഷേ ഇപ്പൊ നമ്മൾ എല്ലാ ചാപ്റ്റേഴ്സിലൂടെയും കടന്നു പോയിട്ടില്ല, ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ ചാപ്റ്റേഴ്സേ നമ്മൾ കടന്നു പോയിട്ടുള്ളൂ. ഒരു പക്ഷേ അങ്ങനെ കടന്നു പോയത് കൊണ്ട് നിങ്ങൾക്ക് ഇന്റർ കണക്ട് ചെയ്യാനോ ഇന്റർലിങ്ക് ചെയ്യാനോ പറ്റാത്തത് കൊണ്ടാണ് പരീക്ഷ കുറച്ചൊരു ഡിഫിക്കൽട്ടി ലെവൽ തോന്നിയത്. അതല്ല എങ്കിൽ നിങ്ങൾ എഴുതുന്ന ഒരു രീതി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്റ്റീവിൽ നിന്ന് ഒബ്ജക്റ്റീവിലേക്ക് വന്നപ്പോൾ അതെടുക്കാൻ ഉള്ള ഒരു ചെറിയ താമസം, അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്റ്റഡി മെത്തേഡിലുള്ള ഒരു എന്തോ ഒരു വ്യത്യാസം, അത് തിരിച്ചറിഞ്ഞ് അതിനെ ഇംപ്രൂവ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ നന്നായിട്ട് ചാപ്റ്റേഴ്സ് നന്നായിട്ട് ഉൾക്കൊണ്ട് പഠിച്ചു, നമ്മുടെ പരീക്ഷാ ഹാളിലും നമ്മൾ നല്ല അവെയർ ആയിരുന്നു, കെയർലെസ് ആയിട്ടുള്ള മിസ്റ്റേക്കുകളൊന്നും വരുത്തിയിട്ടില്ല, ബാക്കി ക്വസ്റ്റ്യനുകളെല്ലാം ചെയ്യുമ്പോഴും നമ്മൾ പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷേ ഇന്റർലിങ്ക് ചെയ്ത് വന്ന പല ചാപ്റ്റേഴ്സും കണക്ട് ചെയ്ത് വന്ന ക്വസ്റ്റ്യൻ വന്നപ്പോൾ നമ്മളൊന്ന് പുറകെ പോയി, സാരമാക്കണ്ട. അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ട കാര്യം, പരീക്ഷ എഴുതുമ്പോൾ ഒരു ടോപ്പിക്, ഇപ്പൊ സേ ബയോളജി ആണെങ്കിൽ ഒരു ചാപ്റ്റർ ആയിട്ടല്ല NEET പരീക്ഷയ്ക്ക്, ബയോളജി എൻറ്റയർ ബയോളജിയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാ ചാപ്റ്ററുകളെയും കൂട്ടി അതിനെ എല്ലാം ഒരു അന്തസത്തയാണ് ശരിക്കും നമ്മൾ പഠിക്കുന്നത്. അതിന്റെ പരീക്ഷ വരുമ്പോൾ ഇങ്ങനെയൊക്കെ വരാം, ഏതൊക്കെ ചാപ്റ്ററുകൾ ഇന്റർ കണക്ട് ചെയ്ത് വരാം, ഒരു പെർട്ടിക്കുലർ ചാപ്റ്ററിന് വേറെ ഏതൊക്കെ ചാപ്റ്ററുമായിട്ട് ബന്ധമുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരമായിട്ട് വേണം ഇത് കരുതാൻ. അല്ലാതെ ഞാൻ പഠിച്ചത് ശരിയല്ല, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് കയറി വരാൻ പ്രശ്നമാണ്, എൻ്റെ മാർക്ക് കുറഞ്ഞു പോയി, ഇതൊന്നും തന്നെ നിങ്ങൾ ഇപ്പോൾ വറി ചെയ്യേണ്ട കാര്യങ്ങളല്ല. Because you are in learning phase. ഇനി ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, നമ്മൾ ലേണിംഗ് ഫേസ് കഴിഞ്ഞ് ഒരു ജാനുവരി ഫെബ്രുവരിയോട് അടുക്കുമ്പോൾ നമ്മൾ മോഡൽ എക്സാംസ് തുടങ്ങും. അതുവരെ നമ്മൾ നിങ്ങൾ പഠിക്കുകയാണ്, തിയറി പഠിക്കുകയാണ്, കോൺസെപ്റ്റ് പഠിക്കുകയാണ്. ഇവിടെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത് എത്രത്തോളം നന്നായി നിങ്ങൾ ഓരോ കോൺസെപ്റ്റിനെയും നിങ്ങളിലേക്ക് എടുക്കുന്നു എന്നുള്ളതാണ്. ഓരോ കോൺസെപ്റ്റിലും എത്ര മാർക്ക് കിട്ടുന്നു എന്നുള്ളത് സെക്കൻഡറി ആണ്. ഇവിടെ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കരുത്. ആൻഡ് പഠിക്കുമ്പോഴും പരീക്ഷയ്ക്ക് വേണ്ടിയല്ല നിങ്ങൾ പഠിക്കേണ്ടത്. I repeat, പരീക്ഷയ്ക്ക് വേണ്ടിയല്ല പഠിക്കേണ്ടത്, മറിച്ച് അന്നെന്നുള്ള പോർഷൻസ് ആണ് പഠിക്കേണ്ടത്. നിങ്ങൾ അന്നെന്നുള്ള പോർഷൻസ് പഠിക്കാതെ പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരുന്നാൽ അന്നെന്നുള്ള പോർഷൻസ് എല്ലാം പെൻഡിങ് ആകും. നമുക്ക് ബാക്ക്ലോഗ്സ് വന്നു പോയാൽ, പെൻഡിങ് ടോപ്പിക്സ് വന്നു പോയാൽ അതിനെ ഓവർകം ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽറ്റി വരും. സോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, നിങ്ങൾ ഒരിക്കലും പെൻഡിങ് വരാതെ പഠിച്ചു പോണം. അന്നന്ന് പഠിപ്പിക്കുന്ന ടോപ്പിക്കുകൾ അന്നന്ന് പഠിച്ചിട്ടേ ഞാൻ ഉറങ്ങൂ എന്നൊരു വാശി, അതാണ് നിങ്ങൾക്ക് വേണ്ടത്. അങ്ങനെ ചെയ്താൽ പരീക്ഷ വരുമ്പോ എന്തായാലും പഠിപ്പിക്കാത്ത ടോപ്പിക്കുകളല്ല പരീക്ഷ എഴുതുന്നത്. തൊട്ട് വീക്കിൽ അല്ലെങ്കിൽ ആ വീക്കിൽ അല്ലെങ്കിൽ കൂടി നമ്മൾ പഠിപ്പിച്ച് തീർത്തതാണ് പരീക്ഷ ഇടുന്നത്. സോ നിങ്ങൾ അന്നന്ന് പഠിപ്പിക്കുന്നത് അന്നന്ന് പഠിച്ചു വച്ചാൽ പരീക്ഷ ഇടുന്ന സമയത്ത് ആ ടോപ്പിക് ഒന്ന് റിവൈസ് ചെയ്താൽ മാത്രം മതിയാകും. മൺഡേ പരീക്ഷ വരുമ്പോൾ സാറ്റർഡേ സൺഡേ റിവൈസ് ചെയ്തോളൂ. പക്ഷേ നിങ്ങൾ മൺഡേ ടു ഫ്രൈഡേ അന്നെന്നുള്ളത് പഠിക്കാനാണ് ശ്രമിക്കേണ്ടത്. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എക്സാം ഫേസ് എന്ന് പറയുന്നത് നമ്മളൊരു ഫെബ്രുവരി ആകുമ്പോഴേക്കും ഡിസംബർ ജാനുവരി ആകുമ്പോൾ തന്നെ നമ്മൾ പോർഷൻസ് എല്ലാം കവർ ചെയ്യും. അപ്പോൾ ബ്രില്യന്റിൽ നമ്മൾ കവർ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ, അതായത് അധ്യാപകർ പോർഷൻ എടുത്ത് തീരുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ
നിങ്ങൾ ഓരോരുത്തരും ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യണം.
അവിടെ നിങ്ങൾക്കൊരു ബാക്ക്ലോഗ്സ് വരാൻ പാടില്ല. അതുകൊണ്ടാണ് അന്നന്ന് പഠിക്കുന്നത് അന്നന്ന് പഠിക്കാൻ പറയുന്നത്. അത് കഴിഞ്ഞാൽ you are entering into the second phase. അതാണ് നമ്മുടെ എക്സാം ഫേസ്. എക്സാം ഫേസിലാണ് നമ്മൾ ക്വസ്റ്റ്യനുകളിലൂടെ കടന്നു പോകുന്നത്. അവിടെയാണ് ക്വസ്റ്റ്യൻ എഴുതുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ്, അല്ലെങ്കിൽ എനിക്ക് സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ എഴുതുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എനിക്ക് മാർക്ക് കുറയുന്നു, അതിനെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ സെക്കൻഡ് ഫേസിലാണ് ചിന്തിക്കേണ്ടത്. കാരണം ഇപ്പം നിങ്ങൾ മാർക്കിനെ കുറിച്ച് വറി ചെയ്യരുത്. നമ്മൾ ഓടാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓടാൻ അറിയില്ല എന്ന് തന്നെ വിചാരിക്കൂ, നമ്മൾ ഓടാൻ പഠിക്കുകയാണ്. സോ നിങ്ങളൊന്ന് ആലോചിച്ചേ, ഓടാൻ പഠിക്കുന്ന ഈ നിമിഷത്തിൽ എനിക്കൊരു റേസിൽ ഫസ്റ്റ് വാങ്ങിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കുവോ? ഡെഫിനറ്റ് ആയിട്ടുമില്ല. നന്നായിട്ട് ഓടി പഠിച്ചതിന് ശേഷം അതിൻ്റെ ടാക്ടിക്സും സ്ട്രാറ്റജിയും എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ റേസിൽ പോവുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾക്ക് ഓടിയെത്താൻ പറ്റും. സോ നിങ്ങളിപ്പോൾ വിചാരിക്കേണ്ടത് എൻ്റെ ഫസ്റ്റ് ഫേസിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഇവിടെ ഒറ്റ കാര്യം, അന്നന്ന് പഠിപ്പിക്കുന്നത് അന്നന്ന് പഠിക്കുക. രണ്ടാമത്തെ കാര്യം, ഞാൻ പഠിക്കുന്ന കോൺസെപ്റ്റുകൾ കൃത്യമായിട്ട് എൻ്റെ മനസ്സിലുണ്ട്, അതിൽ ഞാൻ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല. മാർക്കിൻ്റെ കാര്യങ്ങളും മാർക്കിൻ്റെ കുറവുകളും കറക്ഷനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് എക്സാം ഫേസ് വരുമ്പോൾ അത് ക്ലിയർ ആക്കാം. സോ എക്സാം ഫേസിലാണ് നമ്മൾ എക്സാമിനെ കുറിച്ച് വറി ചെയ്യുന്നത്. ഇപ്പം നമ്മൾ വറി ചെയ്യുന്നത് കോൺസെപ്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ മാർക്ക് കുറഞ്ഞു എന്ന് വിചാരിച്ച് ആരും ഡിപ്രസ്ഡ് ആകണ്ട. ഇനി മാർക്ക് നല്ല മാർക്ക് കിട്ടിയവർ ഇത്രയും ഇന്റർ കണക്ട് ചെയ്ത് വന്നിട്ടും എനിക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി, അതുകൊണ്ട് ഞാൻ ഇടേണ്ട എഫേർട്ട് ഇനി കുറച്ച് മതി എന്ന് ചിന്തിക്കേണ്ട. ഡെഫിനറ്റ് ആയിട്ടും you have done a very good job. അതോടൊപ്പം തന്നെ അത് കോൺസ്റ്റന്റ് ആയിട്ട് ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ ചെയ്തു പോവുക. പിന്നെ അതോടൊപ്പം നമ്മൾ എപ്പോഴും റിലാക്സ്ഡ് ആയിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുക. ഇനി നമുക്ക് അടുത്തൊരു ദിവസം കാണാം.
Brilliant Study Center, India's number one coaching center for NEET and J E E.